ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന നമ്മുടെ അനി അവൻ്റെ റൂമിൽ കിടക്കുന്ന ബെൽറ്റൊക്കെ അവൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഇങ്ങനത്തെ സാധനമൊക്കെ ഈ റൂമിൽ വെച്ച് കഴിഞ്ഞാൽ അനാമിക അവൻ എന്തൊക്കെയാണ് ചെയ്യാമെന്ന് അറിയില്ല എന്നൊക്കെ വിചാരിച്ച് പേടിച്ചിട്ട് അവനൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ ദേവയാനി അനിയുടെ അമ്മോടും ജാനകിയോട് പറയുന്നുണ്ട്, ഞാൻ അവൾക്ക് ഇനി ഒരു പച്ചവെള്ളം എൻ്റെ കൈ കൊണ്ട് കൊടുക്കില്ല, ഞാൻ എനിക്കത് തുറന്ന് പറയാലോ, ഞാൻ ഞാൻ എൻ്റെ മരുമകൾക്ക് ഒന്നും ഉണ്ടാക്കി കൊടുക്കില്ല എന്നൊക്കെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ മൂർത്തി മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, നമുക്ക് ജീവിതാനുഭവം കുറേ ഉണ്ടാവുകൊണ്ട് നമ്മൾ ഒന്നിനും ആരേനും ഒന്നിനും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, നമ്മൾ അവരെയൊക്കെ എന്നും ഒന്നിച്ച് കൊണ്ടുപോകാൻ നോക്കണം. കാരണം നമ്മൾ ഉള്ള കാലം നമുക്ക് എല്ലാവരും മക്കളും കൊച്ചുമക്കളൊക്കെ ആയിട്ട് ഒന്നിച്ച് ജീവിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ അഭി ജാനകിയോട് പറയുന്നുണ്ട്, അമ്മ അമ്മായിനെ ആദർശേട്ടനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കണ്ട, അവരുടെ ഭാഗത്ത് തന്നെ നമ്മൾ നിൽക്കണം. കാരണം അവർ അവരെ നമ്മൾ നമ്മുടെ ഭാഗം നിന്നാലേ നമുക്ക് എല്ലാതും നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അമ്മ അവരെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ്റെ ചരിത്രത്തെക്കുറിച്ച് നിൻ്റെ അമ്മായിമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല, നിൻ്റെ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ അമ്മായിമ്മ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.